ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ചുരുങ്ങിയ ചിലവിലും അതുപോലെ തന്നെ ചുരുങ്ങിയ തുണിയിലും നമുക്ക് എങ്ങനെ ഒരു 2 വയസ്സുള്ളൊരു കുഞ്ഞു കുട്ടിക്ക് വേണ്ടിയിട്ടൊരു ഫ്രോക്ക് ചെയ്യാന്നുള്ളതാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണെന്നെങ്കിലും നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് കോംബോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് നെറ്റാണ്. അത് 1 മീറ്ററിൽ താഴെയാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് എന്ന് പറയുന്നത് ഏകദേശം ബനിയൻ ടൈപ്പ് മോഡലൊരു ലൈനിങ് ആണ്. ഇത് നമുക്ക് കിട്ടിയൊരു വർക്കാണ്, ഒരു ഫ്രോക്ക് തയ്ച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഉള്ള തുണി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ഫ്രോക്ക് ചെയ്യാന്നുള്ളതാണ് ഞാനിവിടെ കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലാണ് നമുക്കവർ തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ആ വൈറ്റ് ഭാഗം, അതായത് ലൈനിങ്ങിന് തന്ന ഭാഗം യോക്കിന് വെച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ നെറ്റ് അടിഭാഗത്തും ചെയ്യണമെന്ന്, ബാക്കിൽ സിബ് വെക്കണമെന്നുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ലൈനിങ് എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മെറ്റീരിയലിൻ്റെ മുകളിൽ നമ്മൾ മിച്ചം വന്ന നെറ്റ് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലോട്ടാണ് നമ്മൾ ബാക്കി നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തോട്ടുള്ള നെറ്റിൻ്റെ ഇറക്കമെല്ലാം നോക്കിയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം മിച്ചമുള്ള തുണിയാണ് നമ്മൾ യോക്കിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണി ഇതുപോലെ രണ്ടായിട്ട് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു നെറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെറ്റിൽ കുറേ ഫ്ലവർ ഡിസൈനും വെച്ചിട്ടുണ്ട്. അതായത് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ പ്ലെയിൻ നെറ്റിൽ നിന്ന് കുറച്ച് ഭംഗി കൂടുതലായിട്ട് ഈ ഒരു മെറ്റീരിയൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് വിചാരിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ യോക്കിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ലൈനിങ് 2 ലെയർ വൈറ്റ് ലൈനിങ്ങും അതിൻ്റെ മുകളിലാണ് നമ്മൾ റെഡ് നെറ്റ് പീസും കൂടെ കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ലൈനിങ്ങിന് നമ്മൾ സ്കേർട്ടിനെക്കാട്ടിലും 2 ഇഞ്ച് ഇറക്കം കുറച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്, അത് ശ്രദ്ധിക്കണം. ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ 4 ഇഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. കൈക്കുഴി എന്ന് പറയുന്നത് നമ്മൾ 3.5 ഇഞ്ചുമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നെക്ക് എന്ന് പറയുന്ന റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ക്യാൻവാസ് ഒന്നും വെച്ച് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ ഇത്രയും പീസ് ലൈനിങ് കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് അടിച്ചു മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഇത് പറഞ്ഞു വിടുന്നുള്ളൂ, ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇതുപോലെ കുറച്ച് തുണിയൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ അവർക്കും ഒരു സന്തോഷമായിരിക്കും, നമുക്കും ഒരു സന്തോഷമായിരിക്കും. കാരണം എല്ലാവർക്കും ക്രിസ്മസ് ഓണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുക്കാൻ പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള എത്ര തുണിയാണോ ഉള്ള തുണിക്ക് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ അവർക്കും സന്തോഷമാവില്ല. അപ്പം അതുപോലെ തന്നെ വളരെ കുറച്ച് അളവ് തുണി മാത്രമേ ഉള്ളൂ. ആ ഉള്ള തുണി വെച്ച് നമ്മൾ നമ്മുടെ ഉടുപ്പ് ഭംഗിയായിട്ട് ചെയ്യാനാണ് നമ്മൾ മാക്സിമം ശ്രമിച്ചേക്കുന്നത്. എന്തായാലും ഫൈനൽ ലുക്ക് കാണുമ്പം എല്ലാവരും ഒന്നും കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗം നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. ലൈനിങ്ങും നമ്മൾ കട്ട് ചെയ്തിട്ട് അതേലും നമ്മൾ അടിഭാഗം മടക്കി അടിച്ചതിന് ശേഷം മുകളിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ നെറ്റിൻ്റെ, അതായത് സ്കേർട്ടിൻ്റെ അടിഭാഗം കുറച്ചും കൂടെ ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കും. അപ്പം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തില്ലേ വിരിവ് നമ്മൾ അതിൻ്റെ കുറവായിരിക്കും. അപ്പം അതിൻ്റെ അടിയിലോട്ട് 2-3 ലെയർ ലൈനിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് കുറച്ചും കൂടെ നമ്മുടെ സ്കേർട്ട് എന്ന് പറഞ്ഞാൽ വിരിഞ്ഞ് നിൽക്കത്തുള്ളൂ. അപ്പം ഈ ഒരു രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കേർട്ട് കുറച്ചും കൂടെ ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ സ്കേർട്ടിന് നല്ല തുണിയും ഒരുമിച്ച് ആദ്യമേ അടിക്കണം. അതിന് ശേഷമാണ് നമ്മുടെ യോക്കിൻ്റെ ഭാഗത്തോട്ട് കൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മളിവിടെ യോക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവിസിബിൾ രീതിയിൽ, അതായത് സ്റ്റിച്ചസ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ എല്ലാം ഉള്ളിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് തയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം ബനിയൻ മെറ്റീരിയലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ മെഷീനിൽ ആ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. എന്നിരുന്നാൽ കൂടി മെഷീൻ ക്ലീൻ ചെയ്യാത്തതിൻ്റെ കാരണത്താൽ നമുക്ക് കുറച്ച് പാടായിരുന്നു. ഇൻവിസിബിൾ സിബാണ് നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലൈനിങ്ങിൽ നൂല് വീഴാത്ത കുറച്ച് പാടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിയാണ് ചെയ്തത്. അതുകൊണ്ട് ഡീറ്റെയിൽ വീഡിയോ നമുക്ക് കുറേയൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ യോക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ടിൻ്റെ പാർട്ടും കംപ്ലീറ്റ് നമ്മൾ അടിച്ചെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അത് കൂട്ടിയടിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ പ്ലെയിൻ വൈറ്റ്, അതായത് നമ്മുടെ ലൈനിങ് തുണിയാണ് അതിന് ഉടുപ്പിന് വള്ളിയായിട്ട് പിടിപ്പിച്ച് കൊടുക്കാമെന്ന് വെച്ചത്. അപ്പം കാരണം പ്ലെയിനായിട്ട് അതും കൂടി ഇരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. എത്രത്തോളം ഫൈനൽ ലുക്കിൽ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.